ഭാരത് മാതാ കീ ജയ്! ബോലോ ഭാരത് മാതാ കീ! ഇന്ന് നടക്കുന്ന ഈ കോൺഗ്രസും LDFും നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി LDFുകാരൻ UDFുകാരനെ കുറ്റം പറയുക, UDFുകാരൻ LDFുകാരനെ കുറ്റം പറയുക. പഞ്ചായത്തിൻ്റെ കോമ്പൗണ്ട് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അവർ ഏട്ടനനിയന്മാരെ പോലെ കെട്ടിപ്പിടിച്ചിട്ട് നടക്കും.
2 വർഷം BJP ഇവിടെ ഭരിക്കാൻ ഒരു അവസരം കിട്ടിയിരുന്നതാണെങ്കിൽ ഇന്ന് തിരുവില്വാമല പഞ്ചായത്തിനകത്ത് സ്ഥാനാർത്ഥികൾ പോലുമില്ലാതെ അലയേണ്ടി വന്നേനെ ഈ ഇടതുപക്ഷത്തിനും UDFിനും കൂടി.
വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ നമ്മളെല്ലാവരും നേരിടുവാൻ വേണ്ടി തയ്യാറായി നിൽക്കുമ്പോൾ നമുക്കെല്ലാം ഊർജമായി നമ്മളെല്ലാം നയിക്കുവാൻ വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ ആനപ്പാറ ചന്ദ്രൻ നമ്മുടെ വാർഡിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പം നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്വീകരണം കഴിഞ്ഞാൽ നേരെ പോകുന്നത് പാർട്ടി ഓഫീസിലേക്കാണ്. പാർട്ടി ഓഫീസിൻ്റെ ഉദ്ഘാടനം കൂടെ ഇന്ന് തന്നെ നമ്മൾ ചെയ്യുകയാണ്. നമുക്കറിയാം, ഇടത് വലത് മുന്നണികളുടെ ഒരു രാഷ്ട്രീയ നാടകം നടന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ തിരുവില്വാമല പഞ്ചായത്ത്. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ രാജ്യത്തിൽ തന്നെ ഇന്ത്യ സഖ്യം രൂപപ്പെട്ടത് ഈ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലാണ്. ഈ ഭരണം BJP ഒരു കൊല്ലം ഭരിച്ചപ്പോൾ ആ BJPയുടെ ഭരണ ചടുലത കണ്ട് വിറളി പൂണ്ട് ഇന്ന് നടക്കുന്ന ഈ കോൺഗ്രസും LDFും നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി LDFുകാരൻ UDFുകാരനെ കുറ്റം പറയുക, UDFുകാരൻ LDFുകാരനെ കുറ്റം പറയുക. പഞ്ചായത്തിൻ്റെ കോമ്പൗണ്ട് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അവർ ഏട്ടനനിയന്മാരെ പോലെ കെട്ടിപ്പിടിച്ചിട്ട് നടക്കും. അപ്പോൾ പ്രബുദ്ധരായ വോട്ടർമാർ ചെയ്യേണ്ടത് ഈ രണ്ട് സഖ്യവും ഒരുമിച്ച് നിൽക്കണം. LDFും UDFും തിരുവില്വാമലയിൽ ഒരുമിച്ച് നിന്നിട്ട് BJPയെ നേരിടണം. ഈ രണ്ട് സഖ്യങ്ങളെയും ഒറ്റയ്ക്ക് നേരിടാൻ കെൽപ്പുള്ള പാർട്ടിയാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി. അതിന് ആക്കം കൂട്ടുവാൻ വേണ്ടി തിരുവില്വാമലയിൽ നമുക്ക് എല്ലാവർക്കും എല്ലാ പ്രചോദനവും നൽകുവാൻ വേണ്ടി നമ്മുടെ ആനപ്പാറ ചന്ദ്രേട്ടൻ വന്നിട്ട് നമ്മൾ ഓരോ ആളായിട്ട് ചന്ദ്രേട്ടനെ നമ്മുടെ വാർഡിലേക്ക് സ്വീകരിക്കണം. നമ്മുടെ ഇലക്ഷൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തന ഉദ്ഘാടനം ഇതോടുകൂടി നമ്മൾ നടത്തുകയാണ്. ഓരോ ആളായിട്ട് ഒന്ന് ഷാളിട്ട് ഉദ്ഘാടനം ചെയ്യുക. ആദ്യം നമ്മുടെ സ്ഥാനാർത്ഥി ചന്ദ്രേട്ടന് ഷാളിട്ട് സ്വീകരിക്കുന്നതായിരിക്കും. ജയ് ബോലോ ഭാരത് മാതാ കീ ജയ്! ബോലോ ഭാരത് മാതാ കീ ജയ്! ഭാരത് മാതാ ജയ്! ജയ് സംഘപരിവാർ ജയ്! ജയ് യുവമോർച്ച ജയ്! ജയ് സേവാ ഭാരതി! ബോലോ ഭാരത് മാതാ കീ ജയ്! ബോലോ ഭാരത് മാതാ കീ ജയ്! ബോലോ ഭാരത് മാതാ കീ.